तो कैसे हैं आप लोग ഗൈസ്? അപ്പൊ നമുക്ക് തുടങ്ങാം.
എന്താ ഈ ബിഗ് ബോസിലുണ്ട് ഈ വർഷം?
അല്ല, ഇത് ആരാ ഇത്? ജാൻമണിയോ? You again? Oh my God. ഇന്ന് എന്താ കുസൃതി ഒപ്പിച്ചു വെച്ചേക്കുന്നത്? പറ, ഏട്ടനോട് പറ.
സിലക്ഷൻ നല്ലതാണോ?
അല്ലല്ല, ശ്രീലക്ഷ്മി ഒട്ടും നല്ലതല്ല. ശ്രീലക്ഷ്മിയാ? ഈ ബിഗ് ബോസിൽ ശ്രീലക്ഷ്മി ഉണ്ടാ? ഒ- ഒ- ഒന്നുകൂടി പറഞ്ഞേ.
സിലക്ഷൻ നല്ലതാണോ?
What?
Selection നല്ലതാണോ?
ഏ?
സിലക്ഷൻ നല്ലതാണോ?
ഒന്നുകൂടി.
സിലക്ഷൻ നല്ലതാണോ?
എടാ, ഇത് വലിയ കഷ്ടമായല്ലേ ഇത്. ഒ- ഒന്നും കൂടി ലാസ്റ്റ് ലാസ്റ്റ് ആയിട്ട് ഒന്നും കൂടി പറ.
സിലക്ഷൻ നല്ലതാണോ?
ഓ, സെലക്ഷൻ നല്ലതാണോ എന്ന്. കൊച്ചു കള്ളി.
മൊത്തം അനീസ്.
അനീസ? അനീസല്ല, ഹക്കീം. എന്റെ പൊന്നു പെണ്ണ, സോറി ബ്രോ, it's Aneesh.
Anees ലോക പെണ്ണച്ചി.
അല്ല, ഇത് ആരാ ഈ പറയുന്നേ? പാന്റ് ഇല്ലാത്തവൻ ഷർട്ട് ഇല്ലാത്തവനെ കളിയാക്കുന്നു.
ഞാൻ ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്.
കണ്ടാ തള്ളെ തിരുവനന്തപുരം. പിന്നെ പൊളി. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തര ഈ സുഖങ്ങളൊക്കെ തന്നെ. ഞാനും തിരുവനന്തപുരം.
ഇങ്ങനെ ആ തൊണ്ടയിൽ പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി കൊടുക്കണേ.
ഗഡി ഗുഡി ഗുഡി, ഇത് ഇതെന്തോ ബീറ്റ് ബോക്സിംഗ്, ഇത് എന്തോ പറയുന്നത്?
പിന്നെ സഹനവാസ്.
ഷാനവാസ്. ഉം.
ആ ജ- ജസലിന്റെ ചട്ടിയും ബ്രാവും നോക്കിയിരിക്കുന്ന ആളാണ്.
ജസലിന്റെ ചട്ടിയും പ്രാവും, അതിനകത്ത് പ്രാവിനായിട്ട് കൂട്ടിലിട്ട് വളർത്തല്ലേ ബിഗ് ബോസിനകത്ത്. വേഗം ചെല്ലിപ്പോ ചെന്നാ ഇപ്പൊ പിടിക്കാം രണ്ട് ജോഡി പ്രാവിനാ. എന്തോ പറയുന്നത് എന്റെ പൊന്ന് ജാൻ, തെളിച്ചു പറ.
നാണകത്തിന് എന്താ ആവശ്യത ഉണ്ട് അവന്?
നിലക്കിതെന്താ ആവശ്യത ദുന്ദ്ര, ഇതെന്തോ മന്ത്രമാണ് കേട്ടോ, നിങ്ങൾ എല്ലാരും ജപിച്ചു വരുന്നത്. നിലക്കിതെന്താ ആവശ്യക ദുന്ദ്ര ശോ.
പറയുന്ന പണിയാണ് ഞാൻ പറഞ്ഞേ.
പറയാന പണ്ണിയാ ഇതെന്തോന്ന്? What are you saying Jan? അയ്യോ മണി, അയ്യോ അബ്ബാ കടവുളെ കാപ്പാത്ത, ഇത് എന്ത് പറയുന്നത്?
ദേഷ്യം പറഞ്ഞേ.
ദേഷ്യം പറഞ്ഞോ? ആരോട്?
He is a man.
And you are a transformer, sorry transgender.
Why he is looking at some girls underwears?
Assam girls അണ്ടർവെയറാ? നീ ബിഗ് ബോസ് അല്ല കാണുന്നത്, ഉറപ്പാണ്. നീ ബിഗ് ബൂ എന്റെ വായിരിക്കുന്ന കേപ്പിക്കല്ലേ ജാൻ.
അവനെ പോയിട്ട് നോമിനേഷൻ കൊടുത്ത്.
അതേ, നോമിനേഷൻ കുടിച്ച് തൊണ്ട വഴി ഇറക്കി വയറ്റിലോട്ട് പോയി നേരെ അപ്പിട്ടൊക്കെ കളഞ്ഞു നോമിനേഷൻ.
സ്വന്തം ഈ നിക്കാറ് വച്ചിട്ട് സ്വന്തം സാധനം കൂടെ പുറത്തേക്ക് ആക്കിയിട്ട്.
എന്തോ നിക്കർ വലിച്ചിട്ട് സ്വന്തം സാധനം പുറത്തേക്ക് ആക്കിയിട്ട്. ഇവള് കാണുന്നത് ബിഗ് ബോസ്, സോറി ഇദ്ദേഹം കാണുന്നത് ബിഗ് ബോസ് അല്ല. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് എങ്ങനെ ജാൻമണി ആവാം, how to B Jaanmoni ട്യൂട്ടോറിയലാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. വീട്ടിലെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഷേക്കോ അല്ലെങ്കിൽ വല്ല നാരങ്ങളോ ഉണ്ടോ നോക്കണം. നല്ല തണുത്തതായിരിക്കണം. എന്നിട്ട് അതിന്റെ ഒരു രണ്ട് സിപ്പ് നിങ്ങൾ എടുത്ത് കുടിച്ച് നോക്ക്. ഹായ് ഗൈസ്, എന്റെ പേര് Shalini Unnikrishnan. I from Trivandrum. Sorry, മാറിപ്പോയി. എന്റെ പേര് ആദിപെന്നാണ്. അപ്പോൾ നല്ല തണുപ്പത് കൊണ്ട് എന്റെ നാക്കൊക്കെ കുറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ ജാൻമണി പറയുന്ന വേറെ എന്തോ തുണ്ട് കഥയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് കേട്ട് നിൽക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എനിക്കൊന്നും കണ്ടു നിൽക്കാനുള്ള ടൈമില്ല, എനിക്ക് പറ്റില്ല. എനിക്ക് ബീറ്റിൽ പോകാനോ എനിക്ക് ബീറ്റിൽ പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you guys. അപ്പോൾ ടേക്ക്.